ഹലോ മച്ചന്മാരെ, ശ്രീ ന്യൂസിലേക്ക് സ്വാഗതം. അങ്ങനെ ആറാം വാരത്തിലേക്ക് കടക്കുന്നു മമ്മൂട്ടിയുടെ ടർബോ എന്ന സിനിമ. ഇതിനോടകം തന്നെ അഞ്ചാം വാരത്തിൽ 82 തിയേറ്ററുകളാണെങ്കിൽ വലിയ രീതിയിലുള്ള കുറവുകൾ വരുന്നില്ല തിയേറ്ററുകൾക്ക് എന്നുള്ളത് തന്നെയാണ്. ആറാം വാരത്തിലേക്ക് കടക്കുമ്പോൾ ഒരു കാര്യം നമുക്ക് പറയാം, ജാങ്കോ ആയിട്ട് തന്നെ നിൽക്കുകയാണ് ടർബോ എന്ന് പറയാം. ആറാം വാരത്തിലും ടർബോയുടെ അഴിഞ്ഞാട്ടം നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നു. ഇതിനോടകം തന്നെ തിയേറ്ററിൽ നിന്ന് മാത്രമേ ഈ സിനിമ 100 കോടിക്ക് മുകളിൽ നേടിയിട്ടുണ്ടാകാം. പലരും കമൻസിലൂടെ പറയുന്നുണ്ട്, ഇത്ര നാളുകളെടുത്ത് പല സിനിമകൾക്കും 100 കോടി ഇതിനു മുമ്പ് കഴിഞ്ഞതും ഇതിൻ്റെ ഇതേപോലെ തന്നെ വന്നിട്ട് അല്ലെങ്കിൽ ഇതിലും താഴെ നിന്നിട്ട് 100 കോടി പോസ്റ്റർ വരുന്നതുമൊക്കെ ആയിട്ടുള്ളത്. അതിനുള്ള മറുപടി ഇത് തന്നെയാണ്. നമുക്കും തോന്നുന്നത് നിങ്ങൾക്കും തോന്നുന്ന പോലെ തന്നെയാണ് 100 കോടിക്ക് മുകളിലുള്ള കളക്ഷൻ വന്നിട്ടുണ്ടാകും എന്നുള്ളത് തന്നെയാണ്. പക്ഷേ മമ്മൂട്ടി കമ്പനി ഒഫീഷ്യലായിട്ട് പറയണം എന്നുള്ളത് തന്നെയാണ്. ഇവിടെ ട്രാക്കേഴ്സും അല്ലെങ്കിൽ പലരും ഊഹാപോഹങ്ങളിലൂടെ പറയുമ്പോൾ നമുക്ക് ഏകദേശം കാണുമ്പോൾ അറിയാം 90 കോടിക്കും 100 കോടിക്കും ഇടയിലൊക്കെയാണ് ഈ സിനിമയുടെ കളക്ഷൻ വന്ന് നിൽക്കുന്നത് എന്നുള്ളതാണ്. എന്താണേലും അത് അവിടെ നിൽക്കട്ടെ. നമ്മളുടെ ഓരോരുത്തരുടെയും മനസ്സിലുണ്ടാകും. ചിലർക്ക് ഇപ്പോഴും 50ഉം 60ഉം കോടിയായിട്ട് നിൽക്കുന്നുണ്ട്. അത് അവരുടെ ഇഷ്ടം. ഇവിടെ സിനിമയുടെ 100 കോടിയും 50 കോടിയും അല്ല. നമ്മൾ ഈ സിനിമ കണ്ടവർ, അതായത് തിയേറ്ററിൽ കണ്ടവർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അത് OTTയിൽ വരുമ്പോഴും കൊള്ളാമെന്ന് തന്നെ പറയുള്ളൂ. അല്ലെങ്കിൽ OTTയിൽ വരുമ്പോൾ ആൾക്കാരെടുത്ത് ആറാടുന്ന പടമായിരിക്കില്ല എന്നുള്ളത് നമുക്ക് ഉറപ്പാണ്. പ്രത്യേകിച്ച് മമ്മൂട്ടിയുടെ ഫ്ലെക്സിബിലിറ്റി തന്നെയാണ് ഇതിൽ ഏറ്റവും ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കാര്യവും. പ്രത്യേകിച്ച് അഭിനയിക്കാനൊന്നുമില്ല മമ്മൂട്ടിക്ക് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ അതിനകത്തിൽ അഭിനയിക്കാനില്ലാത്തതിൽ പോലും നല്ല രീതിയിൽ ഒരു കാര്യം കൊണ്ടുവരാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരിക്കുന്നു. അത് സമീപകാലത്ത് ഇറങ്ങിയ 10ഓ 20ഓ സിനിമ എടുത്തു നോക്കുമ്പോൾ മമ്മൂട്ടി അങ്ങനെ തന്നെയാണ്. ഈ ആറാം വാരത്തിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത് സിനിമ മറ്റൊരു അപ്ഡേറ്റ് വരും, 100 കോടിയുടെ അപ്ഡേറ്റ് മമ്മൂട്ടി തന്നെ പുറത്തേക്ക് വിടും എന്നുള്ളത് തന്നെയാണ്. അത് ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. കഴിഞ്ഞ ഏതാനും ആഴ്ചകളായിട്ട് തന്നെ നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. വെറും 11 ദിവസം കൊണ്ട് 70 കോടി നേടി എന്ന അപ്ഡേറ്റ് വന്ന സിനിമ ഈ 35 അല്ലെങ്കിൽ 38-ാം ദിവസത്തിലേക്ക് കടക്കുമ്പോഴും 100 കോടി എത്തിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കണ്ണു തള്ളുന്ന ഒരു കാര്യം മാത്രമായിരിക്കും. അതുമാത്രമല്ല, ഇതിനു മുമ്പിറങ്ങിയ 100 കോടി ചിത്രങ്ങളെക്കുറിച്ച് നമുക്ക് ചിന്തിക്കുമ്പോൾ എന്തൊക്കെയോ തോന്നുന്നു എന്നുള്ളൊരു കാര്യം. ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് കാത്തിരിക്കാം. ആറാം വാരത്തിലും രാജാവായി ടർബോയുടെ അഴിഞ്ഞാട്ടം കാണാനായിട്ട് ആരൊക്കെയാണ് ഈ ആഴ്ചയിൽ ഈ സിനിമ കാണാൻ പോകുന്നത്? ഒന്ന് കമൻസിലൂടെ രേഖപ്പെടുത്താം. Thank you bros.